അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാതൻ വഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. സദഖല്ലാഹുൽ അസീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണമെന്ന് ആദ്യമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. മനുഷ്യജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളെ വളരെ സംക്ഷിപ്തമായി മനോഹരമായിട്ട് വിശദീകരിക്കുന്ന ഒരു ഭാഗമാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ 28-ാമത്തെ ആയത്ത്. ഈ ആയത്തുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെട്ട ഒരു മനോഹരമായിട്ട് വിശദീകരണം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ആയത്ത് ആരംഭിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതത്തോടു കൂടെ ചോദിച്ചുകൊണ്ടാണ്, കൈഫ തക്ഫുറൂന ബില്ലാ, എങ്ങനെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കാൻ സാധിക്കുന്നു? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ ഘട്ടം വകുൻതും അംവാത, നിങ്ങൾ മരണപ്പെട്ടവരായിരുന്നു, നിങ്ങൾ മരണപ്പെട്ട അവസ്ഥയിലായിരുന്നു. ആദ്യത്തെ ഘട്ടമായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നത് അവിടെ ഒന്നുമില്ലായ്മയിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചു എന്നല്ല, മറിച്ച് നിങ്ങൾ മരണപ്പെട്ട അവസ്ഥയിൽ നിന്നും വാഹ്യാക്കും, പിന്നീട് അവൻ നിങ്ങൾക്ക് ജീവൻ നൽകി എന്നുള്ളതാണ്. ഇപ്പോൾ മരണം എന്നുള്ളതിനർത്ഥം മുമ്പ് ഇല്ലായിരുന്നു എന്നല്ല, മറിച്ച് മുമ്പ് ജീവനുള്ള ഒന്നിനെ മരണം ബാധിക്കുകയുള്ളൂ. മുമ്പ് നിലനിന്നൊരു വസ്തുവിനെ മാത്രമേ മരണം ബാധിക്കുകയുള്ളൂ. എളുപ്പത്തിൽ മനസ്സിലാവാൻ, ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ ഒരു വ്യക്തിയുടെ ജനാസ കൊണ്ടുവന്ന് വെച്ചാൽ, ഒരാളുടെ മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചാൽ അതിനർത്ഥം അയാൾ മുമ്പ് ജീവിച്ചിരുന്നില്ല എന്നല്ല, മറിച്ച് മുമ്പ് ജീവിതമുണ്ടായിരുന്ന അദ്ദേഹത്തിന് ആ ജീവിതത്തിൻ്റെ അവസാനമാണ് മരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ഭാഗം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് പരിശുദ്ധ ഖുർആന്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ മരണവും ഉറക്കവും ഒരുപോലെയാണ്. അത് രണ്ടും ബന്ധപ്പെടുത്തിക്കൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ ഖുർആനിലും ഹദീസിലും സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉറക്കിനെ സംബന്ധിച്ചും മരണത്തെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന ഒരു പരാമർശം രണ്ട് സന്ദർഭത്തിലും ഞാൻ നിങ്ങളുടെ ആത്മാവിനെ ഏറ്റെടുക്കുകയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായിട്ട് തന്നെ കാണാൻ സാധിക്കും. അതെല്ലാം ഇപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്ന സന്ദർഭത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വഹ്യ എന്നുള്ളത്, അനാമു വഹ്യ എന്നല്ല, അമൂത്തു വഹ്യ എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഉറക്കിൽ നിന്നും എഴുന്നേൽക്കുന്ന സന്ദർഭത്തിലും അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന, അനാമന എന്നല്ല അമാതന വ ഇലൈഹിൻ നുശൂർ.
ഞാൻ മരണപ്പെട്ടതിന് ശേഷം എനിക്ക് ജീവൻ നൽകി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ ഉറക്കിൽ നിന്നും എഴുന്നേറ്റ് വരുന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല മരണത്തെയും ഉറക്കിനെയും ബന്ധിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. രണ്ടും ഒരുപോലെയുള്ള പ്രതിഭാസങ്ങളാണ്. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച ആയത്തിന് അതിന് സമാനമായിട്ട് അതേ മറ്റു രൂപത്തിൽ അതേ രൂപത്തിൽ തന്നെ മറ്റുള്ളൊരു ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനിലും അവിശ്വാസികളായിട്ട് ആളുകൾ പറയുന്ന ഒരു ഭാഗം, ഖാലു റബ്ബന അമത്ന സ്നതൈനി വ അഹ്യൈതന സ്നതൈൻ. അള്ളാഹുവെ രണ്ട് പ്രാവശ്യം നിർജീവാവസ്ഥയിലാക്കുകയും രണ്ട് പ്രാവശ്യം ജീവൻ നൽകുകയും ചെയ്ത ഈ രൂപത്തിൽ പറയുന്ന ഒരു പരാമർശവും അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ രണ്ട് പ്രാവശ്യം നിർജീവാവസ്ഥയിൽ നിന്നും നമുക്ക് ജീവൻ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യത്തെ ഘട്ടമായിട്ട് പറഞ്ഞത് വകുൻതും അംവാത്ത, നിങ്ങൾ മരണപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ്. അപ്പം മരണം സംഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മുമ്പൊരു ജീവിതം ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് മുമ്പൊരു ജീവിതം ഉണ്ടായിരുന്നു, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആദ്യത്തെ ജീവിതം. പിന്നീട് നമ്മൾ വകുൻതും അംവാത്ത, നമ്മൾ മരണപ്പെട്ട അവസ്ഥയിലായി. അപ്പോൾ മരണവും ഉറക്കും തുല്യമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി പരിശുദ്ധ ഖുർആന്റെ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഖുർആനിലെ തന്നെ ഖബറിൽ നിന്നും ആളുകൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സന്ദർഭത്തിൽ അവർ പറയുന്നതായിട്ടുള്ളൊരു ഭാഗം സൂറത്ത് യാസിൽ നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ളൊരു ഭാഗം, ഖാലൂ യാ വൈലനാ മൻ ബഅസ്നാ മിൻ മർഖദിനാ ഹാദാ, എൻ്റെ നാശം എന്നെ ഉറക്കിൽ നിന്നും എഴുന്നേൽപ്പിച്ചത് ആരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എഴുന്നേറ്റ് വരുന്നത്. അവിടെയും ഉറക്കുമായിട്ടാണ് ബന്ധപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്നതിന് മുമ്പേ നമ്മുടെ ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിരുന്നു. സ്വഹീഹായിട്ടുള്ള ഒരു ഹദീസിലും പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആദം നബിയുടെ മുതുകിൽ നിന്നും ലോകത്ത് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും അവസാനമായിട്ട് ജനിക്കാൻ പോകുന്ന ഒരാളുടെ മുഴുവൻ മനുഷ്യരുടെയും ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിൻ്റെ 172-ാമത്തെ വാക്യം, വഇദ് അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം, നിന്റെ രക്ഷിതാവ് ആദമിൻ്റെ മുതുകിൽ നിന്നും അവരുടെ സന്താനങ്ങളെ പുറത്തു കൊണ്ടുവന്നു. അതായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീരത്തിൽ നിന്നും ലോകത്ത് ജനിക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ വെച്ചുകൊണ്ട് സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെല്ലാം ഒരു ആത്മാവായ അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ സമീപത്ത് നമ്മളുണ്ടായിരുന്നു. പക്ഷേ നമുക്കിടയിൽ ഒരു ബന്ധമോ ദേശമോ വയസ്സോ ലിംഗമോ ഇല്ലാതെ ആത്മാവായിട്ട് മാത്രം നമ്മൾ നിലനിന്നിരുന്ന അവസ്ഥ. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും വാങ്ങുന്ന ഒരു കരാറിനെ സംബന്ധിച്ചും അതേ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്. 172-ാമത്തെ സൂറത്തുൽ അറാഫിൻ്റെ 172-ാമത്തെ ആയത്തിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ഞാനും നിങ്ങളും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ആത്മാവിനെ നിരത്തി നിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവ്? ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാം അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിന് സാക്ഷ്യം നൽകി. ഖാലു ബലാ ഷഹിദ്ന, അള്ളാഹുവെ ഞങ്ങൾ അതിനെ സാക്ഷ്യം വഹിക്കുന്നെന്ന് അവിടെ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ സാക്ഷ്യം നൽകുകയുണ്ടായി. ആ ഒരു സാക്ഷ്യം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് കടന്നു വരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ, അതായത് നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് ആകെ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമേ അറിയുകയുള്ളൂ. മറ്റു യാതൊരു ബന്ധവും നമുക്കില്ല. അള്ളാഹുവുമായിട്ടാണ് നമുക്ക് ആദ്യമുള്ള ബന്ധം. അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലാണ് നമ്മൾ ആത്മാക്കളായിട്ട് നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുന്ന സന്ദർഭത്തിൽ അയാൾ പല അർത്ഥത്തിലും നമ്മളെ സ്വാധീനിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൃത്തുക്കളെ സംബന്ധിച്ച് പറഞ്ഞ മനോഹരമായിട്ടൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് സുഗന്ധം വിൽക്കുന്ന ഒരാളുടെ കൂടെ സമയം ചെലവഴിക്കുന്നതിനോടാണ്. സുഗന്ധം വിൽക്കുന്ന ഒരാളുടെ കൂടെ സമയം ചെലവഴിച്ച് പിന്നീട് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ നമ്മളെയും ആ ഗന്ധം നമ്മളിലേക്ക് പകർന്നിട്ടുണ്ടാകും. അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ സമീപിത്തായിരുന്നു നമ്മളെല്ലാം ലോകത്തുള്ള മുഴുവൻ ആത്മാക്കളും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശേഷ ഗുണങ്ങളെല്ലാം അതിൻ്റെ ചെറിയൊരു അംശം മനുഷ്യനിൽ തന്നെ പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല റഹ്മാനാണ്. അതേ രൂപത്തിൽ ആ ഒരു ഗുണം, അതായത് മനുഷ്യനും കാരുണ്യവാനാണ്, മനുഷ്യന് കാരുണ്യത്തെ സ്നേഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കീമാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല നീതിമാനാണ്. അതേ രൂപത്തിൽ മനുഷ്യനും നീതിബോധം എന്നുള്ളത് ലോകത്തുള്ള മുഴുവനും മനുഷ്യരും നിലനിൽക്കുന്നുണ്ട്. മനുഷ്യന് നീതി ഇഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭംഗിയുള്ളവനാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അള്ളാഹു ഭംഗിയുള്ളവനാണ്. അതേപോലെ തന്നെ മനുഷ്യനും ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. ജന്മനാ മനുഷ്യന് സൗന്ദര്യബോധം ലഭിക്കുന്നുണ്ട്. മറ്റൊരു ജീവിക്കും പരിണാമവാദികൾക്കൊന്നും ഇന്നും കൃത്യമായിട്ടൊരു വിശദീകരണം നൽകാത്തൊരു മേഖലയാണ് മനുഷ്യനുള്ള സൗന്ദര്യബോധം എന്നുള്ളത്. അത് മനുഷ്യനെങ്ങനെ ലഭിച്ചു എന്നുള്ളത് മറ്റൊരു ജീവികളിലും ഈ ഒരു സൗന്ദര്യബോധം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യന് ഇപ്പം നമ്മളൊരു ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു ജീവിക്ക് അത് നിലത്തേക്ക് ഏത് രൂപത്തിൽ എറിഞ്ഞു കൊടുത്താലും ആ ജീവി ആ ഭക്ഷണം കഴിക്കും. പക്ഷേ അതേസമയം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഭക്ഷണം പ്രത്യേക രൂപത്തിൽ അത് അലങ്കരിച്ചുകൊണ്ട് വിളമ്പി നല്ല രൂപത്തിൽ നൽകിയാൽ മാത്രമേ മനുഷ്യൻ ഭക്ഷിക്കുകയുള്ളൂ. അപ്പോൾ ഈ രൂപത്തിൽ ഏതൊരു കാര്യത്തിലും നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിലും മനുഷ്യന് മാത്രമായിട്ട് ലഭിച്ച ഈ ഒരു സൗന്ദര്യബോധം അത് സൃഷ്ടാവിൽ നിന്നും പ്രത്യേകമായിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖാലിഖാണ്, അള്ളാഹു സൃഷ്ടാവാണ്. മനുഷ്യനും ഓരോ കാര്യങ്ങൾ നിർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്.
അപ്പം ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷ ഗുണങ്ങളെല്ലാം അത് മനുഷ്യനിലെ ചെറിയൊരു അംശം അത് പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയമായിട്ടുള്ള ഒരു ഹദീസിൽ പറയുകയുണ്ടായി, ഖലഖല്ലാഹു ആദമ അലാ സൂറത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വന്തം രൂപത്തിൽ നിന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ സൃഷ്ടിച്ചുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം. ഇതുമായിട്ട് ചേർത്ത് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്ന മറ്റു ശ്രദ്ധേയമായിട്ടുള്ളൊരു പരാമർശം മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ മനോഹരമായിട്ടൊരു വചനം അദ്ദേഹം പറയുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം ചെയ്യാത്ത ഒരു കാര്യവും നിന്നോട് ചെയ്യാൻ കൽപ്പിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്, അതുകൊണ്ട് തന്നെ നീയും കാരുണ്യമുള്ളവനായിരിക്കണം, നിന്നെ കാരുണ്യമുള്ളവനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിമാനാണ്, അതുകൊണ്ട് തന്നെ നീയും നീതി പുലർത്തുന്നവനായിരിക്കണമെന്ന് അല്ലെങ്കിൽ നീതിബോധമുള്ളവനായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതീക്ഷിക്കുന്നു എന്നാണ്. വളരെ മനോഹരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വചനം. അപ്പം ഈ ഒരു ഗുണങ്ങളെല്ലാം, അതായത് മനുഷ്യനിലുള്ള ഈ ഗുണങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്രയായിട്ട് നമുക്ക് നമ്മുടെ സൃഷ്ടിപ്പിൽ തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നീതിബോധമുള്ളവരാണ്. സമൂഹത്തിലൊരു അനീതി വരുന്ന സന്ദർഭത്തിൽ ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകൾ ഒരേ രൂപത്തിൽ സംസാരിക്കാനുള്ള കാരണം ഈ ഒരു നീതിബോധം നമുക്ക് ഫിത്രയായിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ്. അപ്പം അതേപോലെ തന്നെ മറ്റൊന്നാണ് ഇപ്പോൾ ദൈവവിശ്വാസം, അതും നമുക്ക് ഫിത്രയായിട്ട് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ള ഏതൊരു പൗരാണികമായിട്ടുള്ള നാഗരികതയുടെ ചരിത്രം മുതൽ ഇന്നേറ്റവും ആധുനിക സമൂഹം വരെയുള്ള മുഴുവൻ മനുഷ്യരിലും ഒരേ രൂപത്തിൽ ദൈവവിശ്വാസം നിലനിൽക്കുന്നത്. ദൈവവിശ്വാസം എന്നുള്ളത് നമുക്ക് ഫിത്രയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ നൽകിയൊരു കരാറാണ്. ബലാവ ഷഹീദിന് അള്ളാഹു മാത്രമാണ് ആരാധ്യനെന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് അല്ലെങ്കിൽ ദൈവമുണ്ട് എന്നുള്ള ഒരു ബോധം മനുഷ്യന് ഫിത്രയായിട്ട് ലഭിച്ചാണ്. അല്ലെങ്കിൽ നിരീശ്വരവാദം എന്നുള്ളത് യഥാർത്ഥത്തിൽ മാനസികമായിട്ടുള്ള ഒരു വൈകല്യമായിട്ടാണ് അതിനെ സംബന്ധിച്ച് പഠിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. ഈ ഗുണങ്ങളെല്ലാം, അതായത് മനുഷ്യന് ഫിത്രയായിട്ട് ലഭിക്കുന്ന ഈ ഗുണങ്ങളെല്ലാം അത് ചെറിയ തോതിൽ മാത്രമേ മനുഷ്യനുള്ളൂ. അതെല്ലാം ഒരു വിത്തായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ, അതായത് ചെറിയ തോതിൽ നമ്മുടെ ഫിത്രയായിട്ട് ലഭിക്കുന്നു, പിന്നീട് അതിനെ നമ്മൾ പരിചരിക്കേണ്ടതുണ്ട്. അതിനൊരു വിത്തായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ നമ്മൾ ജനിച്ചതിന് ശേഷം ആ വിത്തിന് വെള്ളവും വളവും നൽകി അതിനെ പരിചരിച്ചാൽ മാത്രമേ അതിനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അതിനെ നമ്മൾ അശ്രദ്ധരായിട്ട് ഇടുകയാണെങ്കിൽ അത് ഉണങ്ങിപ്പോകുക എന്നുള്ളതാണ്. അതിന് വേണ്ട വെള്ളവും വളവുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ വഹയും അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനും ഹദീസുമെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാന്നിധ്യത്തിലായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു നേരത്തെ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി സുമ്മ യുമീത്തുക്കും സുമ്മ യുഹയ്യീക്കും, പിന്നീട് അവൻ ജീവിപ്പിച്ചു എന്ന രണ്ടാമത്തെ ഭാഗം. അതായത് നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുകയാണ്. ഭൂമിയിലൊരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നു. ആ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ ബുഖാരി ധരിക്കുന്ന ഒരു ഹദീസിൽ 40-ാമത്തെ ദിവസം ഒരു മലക്ക് വന്നുകൊണ്ട് ആ ആത്മാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമീപത്തുണ്ടായിരുന്ന ആത്മാവിനെ നമ്മളിലേക്ക് ഒരു മലക്ക് വന്നുകൊണ്ട് നിക്ഷേപിക്കുകയാണ് 40-ാമത്തെ ദിവസം.
അതോടുകൂടെ ഒരു കണക്ഷൻ അവിടെ രൂപപ്പെടുകയാണ് ആദ്യമായിട്ട്. ആ ഗർഭപാത്രം നമുക്ക് മുമ്പും ശേഷവും പങ്കിടുന്ന ആളുകൾ നമ്മുടെ സഹോദരി സഹോദരന്മാരായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അപ്പം നമുക്ക് വേണ്ടി ഒരു ശരീരത്തെ തിരഞ്ഞെടുക്കുന്നത് പോലും നമ്മളല്ല, നമ്മൾ ആഗ്രഹിച്ച ആളുകളല്ല നമുക്ക് മാതാപിതാക്കളായിട്ട് ലഭിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ പോലും മനുഷ്യന് സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പിന്നീട് നമ്മൾ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു. ഗർഭപാത്രത്തിലുള്ള കാലഘട്ടത്തിന് ശേഷം അതൊരു ഘട്ടമാണ്. അതിനുശേഷം നമ്മൾ ഭൂമിയിലേക്ക് പിറന്നു വീഴുകയാണ്. അതോടുകൂടെ നമ്മൾ ജനിക്കുന്നതോടുകൂടെ യഥാർത്ഥത്തിൽ നമുക്ക് രണ്ട് ശരീരമുണ്ട് എന്നുള്ളതാണ്. ഒന്ന് നമ്മുടെ ഭൗതിക ശരീരം, നമ്മുടെ ജസദ് എന്നുള്ളത്. രണ്ട് നമ്മുടെ റൂഹ്, നമ്മുടെ ആത്മീയ ശരീരം എന്നുള്ളതാണ്. അതിൽ നമ്മുടെ റൂഹ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് 40-ാമത്തെ ദിവസം മലക്ക് നിക്ഷേപിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ റൂഹ്, നമ്മുടെ ആത്മീയ ശരീരം എന്നുള്ളത് ഏത് സന്ദർഭത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിലേക്കായിരിക്കും ഏത് സമയത്തും അത് അള്ളാഹുവിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നവരായിരിക്കും നമ്മുടെ ആത്മാവ് എന്നുള്ളതാണ്. കാരണം അത് അവിടെ നിന്നാണ് വന്നത്. അപ്പോൾ വന്ന സ്ഥലത്തോട് സ്വാഭാവികമായിട്ടൊരു ബന്ധം നമുക്കുണ്ടാകും. ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒന്ന് വിശദീകരിച്ച് തരേണ്ടതില്ല. നമ്മളെത്ര ദൂരെ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും ജനിച്ച നാടിനോട് നമുക്കൊരു ആത്മബന്ധം ഉണ്ടാകും. അതേ രൂപത്തിൽ റൂഹ് വന്നത് അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിൻ്റെ സമീപത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവുമായിട്ട് ആ സാമീപ്യം അത് ഇഷ്ടപ്പെടുന്നു. പക്ഷെ അതേസമയം നമ്മുടെ ശരീരം എന്നുള്ളത് അത് ഭൂമിയിൽ നിന്നാണ്, ദുനിയാവിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ശരീരം സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നമ്മുടെ ശരീരം ഏത് സന്ദർഭത്തിലും ദുനിയാവുമായിട്ടായിരിക്കും ബന്ധമുണ്ടായിരിക്കുക. നമ്മുടെ ദുനിയാവിയായിട്ടുള്ള ദേഹേച്ഛകൾ നിറവേറ്റുന്നതോടുകൂടെ നമ്മുടെ ശരീരം സംതൃപ്തമാകും. നമ്മൾ തിന്നുക, കുടിക്കുക, രമിക്കുക, ഇതെല്ലാം ചെയ്യുന്നതോടുകൂടെ നമ്മുടെ ശരീരം തൃപ്തമാകും. പക്ഷേ ആത്മാവ് ഏത് സന്ദർഭത്തിലും തേടിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെയാണ്. പക്ഷേ അതേസമയം നമ്മൾ നിരന്തരം ആത്മാവിൻ്റെ ഇത്തരം നിർദ്ദേശങ്ങൾ നമ്മൾ നിരന്തരം അവഗണിക്കുന്നതിലൂടെ അവസാനം ആത്മാവ് നമ്മുടെ ശരീരം വലിക്കുന്നിടത്തേക്ക് പോവുകയാണ് അവസാനം. ഇത് രണ്ടും, അതായത് നമ്മുടെ റൂഹും നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. കാരണം അതിലൊന്ന് സന്തോഷമായാലും മറ്റേതും സന്തോഷത്തോടെ കൂടെ ഇരിക്കും എന്നുള്ളതാണ്. ഇപ്പം മനസ്സിന് സുഖമില്ലാത്തൊരവസ്ഥയിൽ ആ മനസ്സിൻ്റെ സുഖമില്ലായ്മ, അതായത് അത് പല രൂപത്തിലും ശരീരത്തിൽ പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നേരെ തിരിച്ചും ശരീരത്തിനുള്ള പ്രയാസങ്ങളും ആത്മാവിനെ ബാധിക്കുന്നതായിട്ട് അല്ലെങ്കിൽ മനസ്സിനെ ബാധിക്കുന്നതായിട്ട് നമുക്കറിയാം. അതിലേറ്റവും അപകടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂഹ് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് സംതൃപ്തി നേടാതെ, ആത്മാവിനുള്ള സംതൃപ്തി നേടാതെ ശരീരത്തിൻ്റെ സംതൃപ്തി മാത്രം നമ്മൾ തേടി പോകുന്നതാണ് ഏറ്റവും വലിയ അപകടം. അത് ഒരർത്ഥത്തിലും യഥാർത്ഥത്തിലുള്ളൊരു ശാന്തി അദ്ദേഹത്തിന് നൽകുന്നില്ല എന്നുള്ളതാണ്. ആത്മാവിൻ്റെ സംതൃപ്തി എന്നുള്ളത് അത് വന്ന സ്ഥലവുമായിട്ട് അതിനെ വീണ്ടും ബന്ധിപ്പിക്കലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഉപരിലോകത്ത് നിന്ന് മലക്ക് നിക്ഷേപിച്ചാണ്. അപ്പം അതുകൊണ്ട് തന്നെ വീണ്ടും അള്ളാഹുവുമായിട്ട് അതിനെ റീകണക്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ മാത്രമേ അതിന് യഥാർത്ഥത്തിലുള്ള ഒരു ശാന്തി ലഭിക്കുകയുള്ളൂ. ഈ രൂപത്തിൽ അള്ളാഹുമായിട്ട് അതിനെ കണക്ട് ചെയ്യാനുള്ള ഒരു കയറാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇറക്കി തന്ന അൻസൽനൽ ഖുർആന, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇറക്കി തന്ന അള്ളാഹുവിൻ്റെ വചനങ്ങൾ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് പറഞ്ഞതും ഹബലുല്ലാഹിൽ മത്തീൻ, അള്ളാഹുവിൽ നിന്നുള്ള കയറ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനെ വിശേഷിപ്പിച്ചത്. പരിശുദ്ധ ഖുർആനിൽ തന്നെ ഖുർആനെ സംബന്ധിച്ച് പറഞ്ഞ മറ്റൊരു ഭാഗം സൂറത്തു ആൽ ഇംറാനിൽ വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ കയറിൽ നിങ്ങളെ പിടിക്കുക. മനോഹരമായിട്ടുള്ളൊരു ഇമേജ് നമുക്കിതെല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മുടെ റൂഹിനെ അള്ളാഹുവുമായിട്ട് വീണ്ടും റീകണക്ട് ചെയ്യാനുള്ള ഒരു കയറാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഭൂമിയിലെത്തിയതോടുകൂടെ നമ്മുടെ റൂഹ് അള്ളാഹുവിൽ നിന്നും അകലുകയാണ്. പിന്നീട് അതിനെ അള്ളാഹുവുമായിട്ട് റീകണക്ട് ചെയ്യാനുള്ള ഒരു കയറാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ വഹി. അത്തരത്തിലൊരു കണക്ഷൻ നമ്മൾ വീണ്ടും നടത്തുന്ന സന്ദർഭത്തിൽ മാത്രമേ നമ്മുടെ ആത്മാവിന് യഥാർത്ഥ ശാന്തി ലഭിക്കൂ എന്നുള്ളതാണ്. അതല്ലാതെ ഒരാൾക്ക് യഥാർത്ഥത്തിലുള്ള മനഃശാന്തി ലഭിക്കുകയില്ല. അങ്ങനെ ലഭിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വചനം തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണ കൊണ്ട് മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിന് ശാന്തി ലഭിക്കുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയുണ്ടായി. ആദ്യത്തെ ഘട്ടം തുമ്മ യുമീത്തുക്കും തുമ്മ യുഹയ്യീക്കും വകുൻതും അംവാതൻ തുമ്മ യുമീത്തുക്കും. ആദ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആദ്യത്തെ ഘട്ടം നമ്മൾ ആത്മാവായിട്ട് നിലനിന്ന അവസ്ഥ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ജീവൻ നൽകി. സുമ്മ യുമീത്തുക്കും, പിന്നീട് അവൻ വീണ്ടും നമ്മളെ മരിപ്പിക്കുകയാണ്. അതാണ് അടുത്ത ഘട്ടം. നമ്മുടെ ശരീരത്തിലേക്ക് നിക്ഷേപിക്കപ്പെട്ട ആത്മാവ് നമ്മളിൽ നിന്നും വേർപിരിയുന്നതാണ് യഥാർത്ഥത്തിലുള്ള മരണം. ഒരു കിളിയെ കൂട്ടിൽ നിന്നും തുറന്നു വിടുന്നത് പോലെ നമ്മുടെ ശരീരമാകുന്ന കൂടിൽ നിന്നും ആത്മാവ് പുറത്തു പോവുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ മരണസന്ദർഭത്തിൽ സംഭവിക്കുന്നത്. പിന്നീട് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് ബർസഖിയായിട്ടൊരു ലോകത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഖബർ ജീവിതം. യഥാർത്ഥത്തിൽ നമ്മുടെ ഖബർ ജീവിതത്തെ ഉപമിക്കാവുന്നത് നമ്മുടെ മാതാവിൻ്റെ ഗർഭാവസ്ഥയുമായിട്ട്, അതായത് ഒരു സ്റ്റേജായിട്ട് ഞാൻ വിശദീകരിച്ച അതുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കും. രണ്ട് ലോകത്തിനും ഇടയിലുള്ളൊരവസ്ഥ. അതേ രൂപത്തിൽ നമ്മൾ ഈ ലോകത്തിനും മരണാനന്തര ജീവിതത്തിനും ഇടയിലുള്ള ബർസഖി ലോകം യഥാർത്ഥത്തിൽ നമ്മുടെ ഗർഭാവസ്ഥക്ക് സമാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പലരും വായിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു മെസ്സേജ്, അത് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെടുത്തി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വീണ്ടും സൂചിപ്പിക്കുകയാണ്. മാതാവിൻ്റെ ഗർഭപാത്രത്തിലുള്ള രണ്ട് ഇരട്ടക്കുട്ടികളുടെ സംഭാഷണം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയ, നമ്മൾ വായിച്ചിട്ടുള്ളതായിട്ടുള്ളൊരു മെസ്സേജ്. അതിലൊരു കുട്ടി പറയുകയാണ്, നിരീശ്വരവാദിയായിട്ടുള്ളൊരു കുട്ടി പറയുകയാണ്, മാതാവ് എന്നുള്ള ഒന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മാതാവിൻ്റെ അസ്തിത്വം ആ കുട്ടി നിഷേധിക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്. മറ്റേ കുട്ടി പറഞ്ഞു കൊടുക്കുകയാണ്, അല്ല മാതാവുണ്ട്, ആ മാതാവാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, ആ മാതാവാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത്, ആ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സന്ദർഭത്തിലും നിരീശ്വരവാദിയായിട്ടുള്ള കുട്ടി അതിനെ നിഷേധിക്കുന്നു. മാതാവിനെ ഞാൻ വിശ്വസിക്കില്ല, കാരണം ഞാനിതുവരെ മാതാവിനെ കണ്ടിട്ടില്ല. അവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം അതാണ് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധമുള്ളത്. ആ കുട്ടി പറയുന്നു, നമുക്ക് ഇതാണ് നമ്മുടെ ജീവിതം, ഇതാണ് നമ്മുടെ ലോകം, ഇതിനപ്പുറം നമുക്കൊരു ലോകമില്ലെന്നൊരു കുട്ടി പറയുന്നു. ഈ സന്ദർഭത്തിൽ വിശ്വാസിയായിട്ടുള്ള കുട്ടി പറയുന്നു, അതല്ല, നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒരു ലോകത്തേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്, ഇതല്ല നമ്മുടെ ലോകം, അതിനുശേഷം നമ്മളൊരു ലോകത്തേക്ക് പോകുന്നു, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലോകം. ഈ സന്ദർഭത്തിൽ നിഷേധിയായിട്ടുള്ള കുട്ടി പറയുന്നു, അങ്ങനെ ഒരു ലോകമുള്ളതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല, അത് എനിക്കത് വിശ്വസിപ്പിക്കണമെങ്കിൽ ആ ലോകത്ത് പോയി തിരിച്ചു വന്ന ഏതെങ്കിലും ഒരു കുട്ടിയെ നിനക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം വളരെ നിരർത്ഥകമായിട്ട് വിഡ്ഢിത്തമായിട്ട് നമുക്കിന്ന് അനുഭവപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ ആ സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് പ്രവേശിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യത്തിൻ്റെ നിരർത്ഥകത ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഏത് പ്രകാരമാണോ അതേ രൂപത്തിൽ ഐഹിക ജീവിതം എന്ന സ്റ്റേജിൽ നിന്നും ബർസഖിലേക്ക് പ്രവേശിച്ച ആളുകൾ ഇന്ന് ഈ ലോകത്ത് നിന്നും ചോദിച്ചു കൊണ്ടിരിക്കുക, പലരും ചോദ്യം, മരണാനന്തര ജീവിതത്തിൻ്റെ തെളിവ് ചോദിക്കുന്ന ആളുകൾ, അവരുടെ ആ ചോദ്യം എത്രത്തോളം നിരർത്ഥകമാണ് എന്നുള്ളത് അടുത്ത സ്റ്റേജിലേക്ക് ബർസഖ് ലോകത്തുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഏറ്റവും വലിയൊരു ദുരന്തം എന്താണെന്ന് വെച്ചാൽ, ഓരോ സ്റ്റേജും നമ്മൾ പിന്നിട്ട് കഴിഞ്ഞാൽ അത് പിന്നീട് പിറകോട്ടൊരു സഞ്ചാരം ഇല്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് പിറകിലേക്ക് വന്ന് തിരുത്താനുള്ളൊരവസരം ആർക്കുമില്ല എന്നുള്ളതാണ്. അപ്പം ആ ഒരു ചോദ്യം യഥാർത്ഥത്തിൽ ഈ ഒരു കുട്ടിയുടെ ചോദ്യവുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവം ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മഹാനായ അലിബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു യുദ്ധം കഴിഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ തൻ്റെ അനുയായികളെ മുഴുവൻ അദ്ദേഹം കൊണ്ടുപോയൊരു ഖബർസ്ഥാൻ്റെ മുന്നിൽ എത്തിയ സന്ദർഭത്തിൽ നിരവധി ഖബറുകളെ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം ഉറക്കെ ചോദിച്ചു, എന്താണ് നിങ്ങൾ വിശേഷം? എനിക്ക് നിങ്ങളോട് ചില വിശേഷങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇട്ടേച്ചു പോയ സ്വത്തുക്കളെല്ലാം അത് വീതിച്ചു, മറ്റുള്ള ആളുകൾ അത് വീതിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യമാരെയെല്ലാം മറ്റുള്ള ആളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. നിങ്ങളിവിടെ ഇട്ടേച്ചതൊന്നും ഇവിടെ അവശേഷിക്കുന്നില്ല. ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ള വിശേഷം. നിങ്ങളുടെ വിശേഷം എന്താണെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം തൻ്റെ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം അദ്ദേഹം തിരിഞ്ഞു നിന്നുകൊണ്ട് ആ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ചോദിച്ച ചോദ്യം അവർ കേട്ട് അതിന് അവർക്ക് മറുപടി പറയാനൊരവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർ പറയുമായിരുന്നു, ഫ ഇന്ന ഖൈറസ്സാദി തഖ്വ. ഇതായിരിക്കും അവർ പറയുന്ന മറുപടി എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവരെ പഠിപ്പിക്കുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള സംഭവം കാണാൻ സാധിക്കും.
സുമ്മ യുമീത്തുക്കും സുമ്മ ഇലൈഹി തുർജഊൻ, അള്ളാഹുവിലേക്ക് തന്നെയായിരിക്കും നമ്മുടെ മടക്കം എന്നുള്ളത്. അവസാനമായിട്ട് നമ്മൾ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. അതാണ് നമ്മുടെ ഏറ്റവും അവസാനത്തെ സ്റ്റേജ്. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാർത്ഥത്തിൽ ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് അവനോട് കടപ്പെട്ടുകൊണ്ട് ജീവിക്കാനും നാളെ സ്വർഗലോകം നേടിയെടുക്കാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകപ്പെടുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.